രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചിപ്പോൾ നാലു മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ നാലു മാസ കാലയളവിൽ മുപ്പത് ശതമാനത്തിലധികം വരെ മുന്നേറ്റം രേഖപ്പെടുത്തിയ കുറച്ച് ഫൈനാൻഷ്യൽ സർവീസസ് ഓഹരികളെ നോക്കാം. J S W holdings ആണ് ഇതിലാദ്യം. ഈ വർഷം ഇതുവരെ ഓഹരി അൻപത്തിയെട്ട് ശതമാനം മുന്നേറ്റമാണ് വിപണിയിൽ കാഴ്ചവെച്ചത്. ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയായ ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയിലേക്ക് കുതിച്ചത്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനിയുടെ price to earnings ratio industry P എക്കാൾ കൂടുതലാണെന്ന് കാണാം. ഇരുപത്തിരണ്ട് ശതമാനത്തോളം എഫ് ഐ ഐ ഹോൾഡിംഗ്സ് ആണ് കമ്പനിക്കുള്ളത്. ഓഹരി പല മൂവിംഗ് ആവറേജിന് മുകളിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ജാനുവരിയിൽ പതിമൂന്ന് ശതമാനത്തോളം മുന്നേറിയ ഓഹരി ഫെബ്രുവരിയിൽ ആറ് ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ നൽകിയിരുന്നു. എങ്കിലും മാർച്ചിൽ പിന്നീട് നാൽപ്പത് ശതമാനം കുതിപ്പ് പ്രകടമായി. ആഗസ്റ്റ് മുതൽ ഓഹരിയിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് കാണാം. നവംബറിൽ നാൽപ്പത്തി ആറ് ശതമാനം റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. S B I cards ഓഹരികളാണ് അടുത്തത്. അറുന്നൂറ്റി അറുപത്തി നാല് രൂപയിൽ നിന്ന് തൊള്ളായിരത്തി അഞ്ച് രൂപയിലേക്കാണ് ഓഹരി കുതിച്ചതെന്ന് കാണാം. അതായത് മുപ്പത്തി ആറ് ശതമാനം മുന്നേറ്റം ഓഹരിയിലുണ്ടായി. ഓഹരിയും ഓവർ വാല്യൂഡ് ആയിട്ട് തന്നെ തുടരുന്നുണ്ട്. നാലാം പാദത്തിൽ കമ്പനിയുടെ ലാഭം പത്തൊൻപത് ശതമാനം കുറഞ്ഞിരുന്നു. നിഷ്ക്രിയ ആസ്തിയും കൂടിയതായി കാണാം. ഗ്രോസ് നോൺ പെർഫോമിംഗ് അസറ്റ് മൂന്ന് പോയിന്റ് പൂജ്യം എട്ട് ശതമാനമായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ലാഭം ഇരുപത് ശതമാനത്തോളം ഇടിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഓഹരി വിപണിയിൽ അപ്വേർഡ് ട്രെൻഡാണ് ഓഹരിയിൽ കാണുന്നത്. നിലവിൽ ഓഹരി എല്ലാ എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജസിന് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. ആർ എസ് ഐയും ശക്തമായി തുടരുന്നതിനാൽ ഈ മൊമെന്റം തുടരാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്ക് മുകളിൽ ഓഹരിക്ക് തുടരാൻ സാധിച്ചാൽ കൂടുതൽ മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടാകുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. തൊള്ളായിരത്തി എൺപത് ടു ആയിരത്തി പത്ത് രൂപ വരെ ഓഹരി പോയേക്കാമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഹ്രസ്വകാലത്തേക്കുള്ള ടാർഗറ്റ് വിലയാണ് ഇത്. നാലാം പാദ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ C L S A, Bernstein എന്നീ ബ്രോക്കറേജുകൾ ഓഹരിക്ക് അണ്ടർ പെർഫോം സ്റ്റാൻസ് ആണ് നൽകിയിരുന്നത്. അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ബേൺസ്റ്റൈൻ നൽകിയ ടാർഗറ്റ് വില. എന്നാൽ എണ്ണൂറ് രൂപയാണ് സി എൽ എസ് എ നൽകിയ ടാർഗറ്റ് വില. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ ടാർഗറ്റ് വില നൽകിക്കൊണ്ട് മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ഈക്വൽ വെയ്റ്റ് സ്റ്റാൻസ് നൽകിയിരുന്നു. എം കെ ഗ്ലോബൽ ആഡ് എന്ന റേറ്റിംഗും നൽകി. ആയിരം രൂപയിൽ എത്തുമെന്ന് ഈ ബ്രോക്കറേജ് കണക്കാക്കുന്നു. കൊട്ടക് എക്വിറ്റീസ് തൊള്ളായിരത്തി അൻപത് രൂപ ഓഹരിക്ക് ടാർഗറ്റ് വില നൽകുന്നുണ്ട്. ഇരുപത്തിയെട്ട് അനലിസ്റ്റുകൾ പത്ത് അനലിസ്റ്റുകൾ ബൈ ശുപാർശ നൽകിയിരുന്നു. ഒൻപത് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും ഒൻപത് അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയുമാണ് നൽകുന്നത്. ചോളമണ്ഡലം ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് ആണ് അടുത്ത ഓഹരി. മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ ഇംപ്രസീവായ റിട്ടേൺ ഓഹരി നൽകിയതായി കാണാം. ഒക്ടോബർ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാല് എന്ന ഉയരത്തിലേക്ക് കുതിച്ച ഓഹരിയിൽ പിന്നീട് പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടിരുന്നു. എന്നാൽ ഈ വർഷം ആരംഭിച്ചതിന് ശേഷം ഒരു റിക്കവറി കാണാൻ സാധിച്ചിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് രൂപയിലേക്ക് ഓഹരി കുതിച്ചതായി കാണാം. ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്ക് ഓഹരികളും നേട്ടം നൽകിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ശതമാനം മുന്നേറ്റമാണ് നൽകിയത്. വിപണിയിൽ വളരെ വൊളട്ടൈലായ പ്രകടനമാണ് ഓഹരി കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടർച്ചയായി ഇടിവ് രേഖപ്പെടുത്തിയ ഓഹരിയിൽ ഇപ്പോഴാണ് ഒരു മുന്നേറ്റം കാണുന്നത്.
ജൂണിലാണ് ഓഹരി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട് രൂപ എന്ന നിലയിലേക്ക് ഉയരുന്നത്. ജനുവരി, മാർച്ച്, ഏപ്രിൽ എന്നീ മാസങ്ങളിൽ ഓഹരി പോസിറ്റീവ് റിട്ടേൺ നൽകിയതായി കാണാം. ഫെബ്രുവരിയിൽ പതിനഞ്ച് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേണും നൽകിയിട്ടുണ്ട്. ബജാജ് ട്വിൻസ് തന്നെയാണ് അടുത്തത്. ബജാജ് ഫിനാൻസ് ഓഹരികൾ മുപ്പത്തി ഒന്ന് ശതമാനം നേട്ടം ഈ വർഷം നൽകിയിട്ടുണ്ട്. ബജാജ് ഫിനാൻസിന്റെ ഓഹരികൾ ഡിസംബർ മുതൽ പോസിറ്റീവ് റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലാണ് ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലെത്തിയത്. ഓഹരി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വരെ എത്തി. ഈ മാസം ഇതുവരെ മൂന്ന് ശതമാനത്തിനടുത്ത് നേട്ടവും നൽകിയിട്ടുണ്ട്. ബജാജ് ഫിൻസർവ് ഓഹരികൾ ഇരുപത്തി ഒൻപത് ശതമാനം മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. ജാനുവരി മുതൽ ഏഴ് മുതൽ പത്ത് ശതമാനം വരെ നേട്ടം ഓരോ മാസവും ബജാജ് ഫിൻസർവ് ഓഹരികൾ നൽകിയിട്ടുണ്ട്. റിസൾട്ടുകൾ വന്നതിന് പിന്നാലെ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലെത്തിയ ഓഹരി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വരെ കുതിച്ചിരുന്നു. ഓഹരികൾക്ക് അനലിസ്റ്റുകൾ നൽകിയ വ്യൂ വിശദമായി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ജൂലൈ മാസം മുതൽക്ക് തുടർച്ചയായി ഇടിവ് രേഖപ്പെടുത്തിയ ഓഹരിയാണ് rbl bank. ഒക്ടോബറിൽ പതിനാറ് ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ ആണ് ഓഹരി നൽകിയത്. അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയായ നൂറ്റി നാൽപ്പത്തി ആറ് രൂപയിലേക്ക് ഓഹരി ജനുവരിയിലാണ് ഇടിഞ്ഞത്. അവിടുന്ന് റിക്കവറി രേഖപ്പെടുത്തിയ ഓഹരി ഏപ്രിൽ മാസത്തിൽ പതിനാറ് ശതമാനത്തിന്റെ നേട്ടം നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്നു. ഇതോടെ ഈ വർഷം rbl ബാങ്കിന്റെ ഓഹരികളും മുപ്പത് ശതമാനം മുന്നേറ്റം പ്രകടമാക്കിയിട്ടുണ്ട്. നാലാം പാദത്തിൽ ബാങ്കിന്റെ ലാഭത്തിൽ എൺപത് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരുന്നത് എന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജന സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ഓഹരികൾ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി പത്ത് രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇരുപത്തി ഒൻപത് ശതമാനം മുന്നേറ്റമാണ് ഓഹരിയിൽ പ്രകടമായത്. ജൂണിൽ എഴുന്നൂറ്റി അറുപത് രൂപ വരെ ഉയർന്ന ഓഹരി പിന്നീട് പ്രോഫിറ്റ് ബുക്കിംഗിലേക്ക് വഴുതി വീണിരുന്നു. പിന്നീട് തുടർച്ചയായ വിൽപ്പനാ സമ്മർദ്ദം ഓഹരിയിൽ പ്രകടമായി. എങ്കിലും ജനുവരി മുതൽക്ക് ഈ ഇടിവിൽ മാറ്റമുണ്ട്. ഏപ്രിൽ മാസത്തിലാണ് ഏറ്റവും മികച്ച റിട്ടേൺ ഓഹരി നൽകിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ശതമാനം മുന്നേറ്റമാണ് ഈ മാസം നൽകിയത്. പോസിറ്റീവ് റിട്ടേൺ നൽകിയ കുറച്ച് ഫിനാൻഷ്യൽ ഓഹരികളെ കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചത്. ഈ കമ്പനികളുടെ മറ്റ് പാരാമീറ്ററുകളൊന്നും പരിഗണിക്കാതെ വിപണിയിലെ പ്രകടനം മാത്രമാണ് ഉൾപ്പെടുത്തിയത്. അതിനാൽ ഇത് ശുപാർശയായി സ്വീകരിക്കരുത്. ഈ ഓഹരികൾ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഇനിയുള്ള പെർഫോമൻസ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കൃത്യമായി പഠിച്ച ശേഷം വിദഗ്ധരുടെ നിർദ്ദേശത്തോടെ മാത്രം നിക്ഷേപത്തിനായി പരിഗണിക്കുക.